അരിപ്പൊടിയും പഴമെല്ലാം നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എത്രയാണോ അരിപ്പൊടി വേണ്ടത് അത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ കുറുക്കിയെടുക്കാം. ഇനി കുറുക്കിയെടുത്തത് നമുക്ക് കുറച്ച് സമയത്തേക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതിലും ചെറുതായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം, ഏലക്കായി ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് മുറിച്ച നമ്മുടെ നേന്ത്രപ്പഴയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാട് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ചിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇതിലും കുറുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത്ര മാത്രമേ കുറുക്കിയെടുക്കുന്നുള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായന്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയുക. Thank you.